സൂര്യ പറഞ്ഞേ ഇവൻ കുട്ടനെ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ വന്നു കണ്ടേ ജനലൊക്കെ തുറന്നിട്ട് നല്ല ശുദ്ധവായുവിനൊക്കെ അകത്ത് കയറ്റി നല്ല പോസിറ്റീവ് വൈബായിട്ട് വീഡിയോ കൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ ജനൽ തുറക്കുമ്പോൾ ആ മലമുകൾക്ക് ഇന്നിങ്ങനെ നോക്കും കേട്ടോ. അതിങ്ങനെ കോട മൂടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ കാണുന്നത് നല്ലൊരു ഭംഗിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ മുക്കുവന് ചൂണ്ടക്കുളത്തൊക്കെ നന്നാക്കി മീൻ പിടിക്കാൻ പോകാൻ വേണ്ടി നിൽക്കുകയാണെന്ന്. അങ്ങനെ ഇന്നലെ മുക്കുവൻ പോയപ്പോൾ രണ്ട് മീനിനെ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. നമ്മളെ മുക്കുവന് പിന്നെ രണ്ടെണ്ണം കിട്ടിയാലും നാലെണ്ണം കിട്ടിയാലും ഫ്രിഡ്ജിക്കണ് വെച്ചിട്ട് ഫ്രീസർക്കാണ് വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ഫ്രീസർക്ക് തന്നെയാണ് വെച്ചിരിക്കണത്. പിന്നെ ഞാനത് ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ക്യാൻഡിലുണ്ടല്ലോ, അത് ഞാൻ ഫ്ലിപ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ. ഇരുന്നൂറ് രൂപ അങ്ങനെ എങ്ങനെയാണ് ആയത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ചിലപ്പോൾ ഞാൻ ടാഗായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ താഴെ കാണുന്ന കിച്ചൺ പ്രൊഡക്ട്സ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കലുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ കുറച്ച് ആളുകളൊക്കെ ചോദിക്കുന്നുണ്ടാവും, ആ ഇപ്പോൾ ഇങ്ങനെയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണോ ഇജ്ജ് ഇതുവരെ ജീവിച്ചത് എന്നൊക്കെ ഉള്ളത്. പക്ഷേ എന്താ പറയുക, ഇതുവരെയത്തെ പോലെയല്ലല്ലോ നമുക്ക് ഇപ്പോൾ ഓരോരോ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ തോന്നുമ്പോൾ ആ ആഗ്രഹത്തിന് ഓരോന്ന് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ചില കമൻസൊക്കെ വരലുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാൾ കമൻറ്റ് ഇടലുണ്ട് കേട്ടോ. ആളെ പേരും പ്രൊഫൈലും ഒന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ആൾ നമ്മളെ ഷെഡിൽ അതിനന്ന് എപ്പോഴും കമൻ്റ് ഇടും, ഒന്ന് പുതിയ വീട്ടിലേക്ക് കയറി കണ്ടാൽ മതി, കയറി കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ ഹോം ഹോം ടൂർ വിശേഷങ്ങൾ കാണിക്കണം, പിന്നെ ഹൗസ് വാമിങ്ങിൻ്റെ വിശേഷങ്ങൾ കാണിക്കണം, ഗിഫ്റ്റ് അൺബോക്സിങ് കാണിക്കണം, പർച്ചേസ് ചെയ്യാൻ പോണത് കാണിക്കണം, അങ്ങനെ പിന്നെ പുതിയ വീട്ടിലെ ഡേ ഇൻ my ലൈഫുകൾ കാണിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾ കമൻസൊക്കെ ഇടലുണ്ട്. പക്ഷേ പുതിയ വീട്ടിലെത്തി പുതിയ വീട്ടിലെ ഡേ ഇൻ my ലൈഫൊക്കെ കാണിക്കുമ്പോൾ ആൾ ആളെ കമൻസ് പിന്നെ വേറെ ആയി കേട്ടോ. എന്നും day in my life videos തന്നെയുള്ളൂ. അതേപോലെ തന്നെ ഞാൻ എന്താ പറയുക, ഹോം ടൂർ വീഡിയോ ഇടാൻ നിങ്ങളൊക്കെ സജസ്റ്റ് ചെയ്തപ്പോൾ ഞാനൊരു ഇത്തിരി വൈകി. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ എനിക്ക് കുറച്ച് സമയം വേണം, കാരണം വീടൊക്കെ ഒന്ന് അതി അടുക്കി പറക്കി അതിൻ്റേതായിട്ടുള്ള രീതിക്കൊക്കെ വെച്ച് ഒരു വെട്ടം വെളിച്ചമൊക്കെ വരുമ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു സമയം വേണം എന്ന് ഞാൻ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരാൾ ഹോം ടൂർ വീഡിയോ എന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ആൾ പോയി കമൻറ്റ് ഇട്ടിക്കണ്, ഓക്കിപ്പോൾ ജാടയിക്കണ്, അഹങ്കാരയിക്കണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ വേറെ വീഡിയോസിനൊക്കെ അങ്ങനെ വന്നിട്ട് വെറും നെഗറ്റീവ് കമൻറ്റ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ആളിടുന്നത്. അപ്പോൾ ഞാനതാണ് ആലോചിക്കുന്നത്, അവിടെ നിന്ന് നല്ല പോസിറ്റീവായിട്ട് എനിക്ക് കമൻസ് എഴുതിയ ആൾ ഒന്ന് പുതിയ വീട്ടിൽ കയറി കണ്ടാൽ മതി അങ്ങനെയുള്ള കമൻസൊക്കെ എഴുതിയ ആൾ. പക്ഷേ പുതിയ വീട്ടിൽ കയറി അതിലെ വീഡിയോസ് വന്നപ്പോൾ ഫുള്ള് നെഗറ്റീവ്. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, എനിക്ക് ജാട ആയതുകൊണ്ടോ ആൾക്ക് എന്താണ് സംഭവിച്ചത് ഒന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതേപോലെ ചിലരൊക്കെ കമൻസിനൊന്നും റിപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കമൻസിനും ഞാൻ വായിക്കലുണ്ട്, എനിക്ക് വരുന്ന കമൻസൊക്കെ ഞാൻ വായിക്കലുണ്ട്, പറ്റുന്നതിന് റിപ്ലൈ കൊടുക്കലുണ്ട്. പിന്നെ നിങ്ങളുടെ കമൻസിൻ്റെ ആ സൈഡിൽ കാണാൻ ആ ചുവപ്പ് ഹാർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ കമൻസ് വായിച്ചു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ വായിക്കണ കമൻസിനൊക്കെ ഞാൻ ആ ഒരു ഹാർട്ട് കൊടുക്കലുണ്ട്. പിന്നെ ചില ദിവസങ്ങളിലൊന്നും കയ്യിലില്ല കേട്ടോ, അത് ശരി തന്നെയാണ്. കാരണം ചെറിയ മക്കളെയും ഈ മൂന്ന് മക്കളെ വെച്ച് വീട്ടിലെ പണികളും നമ്മൾ യൂട്യൂബിൻ്റെ കാര്യങ്ങളും ഒക്കെ പാടെ ചെയ്യാൻ ഈ ഞാനൊരൊറ്റ ഒരുത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില നേരം പോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുകയും അതുകൊണ്ടൊക്കെയാണ് ചില കമൻസിനൊന്നും റിപ്ലൈ കിട്ടാത്തത്. പിന്നെ ചെ എല്ലാ കമൻസൊന്നും യൂട്യൂബ് നമ്മളേക്ക് എത്തിച്ചൂല കേട്ടോ, ചില കമൻസ് സ്പാമായി പോവലുണ്ട്. അപ്പോൾ ചിലർ വന്നിട്ട് പറയും എൻ്റെ കമൻറ്റിന് മാത്രം റിപ്ലൈ തന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒരാളെ കമൻസും വേർതിരിച്ച് കാണില്ല കേട്ടോ, എല്ലായിടത്തും എനിക്ക് ഒരേപോലെയാണ്. കാരണം കമൻസാണ് എൻ്റെ പോസിറ്റീവ് എനർജി കേട്ടോ. ഞാൻ അതിൽ നോക്കിയിട്ട് ഓരോന്ന് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ നിൽക്കലുണ്ട്. പിന്നെ അതേപോലെ കഴിഞ്ഞ വീഡിയോൻ്റെ കമൻറ്റ് ടേൺ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായിന്, കാരണം ഒന്നും കമൻസിന് റിപ്ലൈ ഒന്നും കാണാഞ്ഞപ്പോഴേ ഭയങ്കര ഒരു കമൻസിനല്ല വീഡിയോക്ക് റിപ്ലൈ ഒന്നും ഇല്ലാത്തപ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറൊക്കെ ആയിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടി തൊട്ട കാര്യങ്ങളൊക്കെ നടത്തി, കാര്യം വീരൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ ഞങ്ങൾക്കൊരു വഴിക്ക് പോകാണ്ടേനി കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ വേഗം പണികളൊക്കെ തീർത്ത് മാറ്റി ഒരുങ്ങി പോകുന്നത്. ഞാനും എൻ്റെ മൂത്തച്ചികളും കൂടിയിട്ടാണ് കേട്ടോ പോണത്.
അപ്പോൾ താത്താർ ഒരു പത്തര ആകുമ്പോഴത്തേനും ഒരുങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടായിനി. താത്താരും പത്തര ആയപ്പോഴത്തേനും ഒരുങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ പിന്നെ പത്തരയൊക്കെ ആയപ്പോഴത്തേനും ഒരുങ്ങി ഞങ്ങൾ പിന്നെ ആ പോകാനുള്ള വഴിക്കൊക്കെ പോയി വന്ന് ഞങ്ങൾ ഇടയ്ക്കിരുന്ന് അവിൽ മിൽക്കൊക്കെ കുടിച്ചു കേട്ടോ. നല്ല മഴയത്ത് ഒരു അവിൽ മിൽക്ക് അങ്ങോട്ട് പാസ്സാക്കി. ഈ മഴ കൊണ്ടുപോയതും പിന്നെ ഈ അവിൽ മിൽക്ക് കുടിച്ചതും ഒക്കെ ജനുമോന് നല്ലോണം ഏറ്റിട്ടുണ്ടായിനി കേട്ടോ. പക്ഷേ ജനുമോൻ അങ്ങനെ ഇങ്ങനെയൊന്നും ആവലില്ല, പക്ഷേ അത് ഓനങ്ങോട്ട് ഏറ്റിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഭയങ്കര മഴയിനി. രാവിലെ ഞങ്ങൾ പോയ സമയത്തൊക്കെ നല്ല വെയിലേനി കേട്ടോ. പക്ഷേ തിരിച്ച് വരുന്ന ആ ഒരു പോയി കുറച്ച് കഴിഞ്ഞേക്കന്നെ മഴ തുടങ്ങി. തിരിച്ച് വന്നപ്പോഴേ രാത്രിക്കൊക്കെ ഭയങ്കര മഴ, നിൽക്കാത്ത മഴയേനി കേട്ടോ. പിന്നെ അപ്പം നമുക്ക് വൈകുന്നേരത്തിനുള്ളത് റെഡിയാക്കണം. അപ്പോൾ ഞാൻ രാവിലെ പോയപ്പോൾ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് ബാക്കിയുള്ള ചോറുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഞാൻ തിളപ്പിച്ച് ഊറ്റി. എനിക്ക് പിന്നെ അച്ചാറും ഒരു മുട്ട പൊരിച്ചതൊക്കെ കൂട്ടി കാണാൻ അങ്ങനെയാണ് കഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനും ജനുമോനും ചെയ്തിട്ടുണ്ടായിനി ഇത്. അപ്പോൾ വൈകുന്നേരത്തിനുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. എൻ്റെ കുട്ടിക്ക് പിന്നെ ആ ക്യാൻഡിലൊന്നും കണ്ടിട്ട് കത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതാണ് ആ മഴ പെയ്യണ ഇതിനാണ് ആ വാ വാഴയിലൊക്കെ അങ്ങനെ ഇളകണത് കേട്ടോ. അപ്പം ഇനി വൈകുന്നേരത്തിന് ചോറും കറികളും ഒക്കെ ഒന്ന് റെഡിയാക്കണം. പറ്റി ഇരുട്ടാവണതിന് മുന്നേ തന്നെ ഞാൻ കയറിയിരിക്കണം കേട്ടോ. കാരണം ഇനി എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ പണികളൊക്കെ വരാനുണ്ട്. ഇനി ആ കുട്ടീൻ്റെയും അജുവിൻ്റെയൊക്കെ ഒന്ന് ഓല് പഠിക്കണതും ഒക്കെ ഒന്ന് നോക്കണം. ഓലൊന്ന് വായിപ്പിക്കുക എഴുതിച്ചൊക്കെ വേണം. അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണി വൈകുന്നേരത്തിനുള്ള കാര്യങ്ങളും റെഡിയാവണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ചെറുപയർ ചോറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെറുപയർ കുറച്ച് മുന്നേ ഒന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് അത് സെപ്പറേറ്റും ചോറ് സെപ്പറേറ്റൊക്കെ ഒന്ന് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ചെറുപയർ ചോറാകുമ്പോഴേ അതിക്ക് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, സമയലാഭമാണ് ഞാൻ നോക്കണത്. അപ്പോൾ ഞാൻ ചോറിനുള്ള അരി നമ്മുടെ റൈസ് കുക്കറിൻ്റെ കലത്തിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അതിൻ്റെ ശേഷം നമുക്ക് കുക്കറൊക്കെ ഇറക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഞാനൊന്ന് കഴുകി കലത്തിലിട്ട് കണ്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചെറുപയറുണ്ടല്ലോ, ഞാൻ കുക്കറിലിട്ട് കണ്ട് ഒന്ന് വിസിലടുപ്പിച്ചിട്ട് പിന്നെ നമ്മളെ ചോർക്ക് മിക്സാക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇത് ചിലപ്പോൾ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ഒന്നിച്ചിട്ട് വേവിച്ചാൽ ഇത് വേകില്ല, അത് വേകും ചെയ്യുന്ന പിന്നെ ആ ചോറ് തിന്നാനും പറ്റില്ലല്ലോ. പിന്നെ അത് വേകണ വരെ വേവിക്കുമ്പോഴത്തേന് അരി പായസമാകും. അപ്പോൾ വേണ്ട. അപ്പോൾ ഇത് സെപ്പറേറ്റും അത് സെപ്പറേറ്റും അങ്ങോട്ട് കലത്തിലെ ചോറ് ഒന്ന് തിളപ്പിച്ചെടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ഒടിച്ചു കളഞ്ഞ മാണിത്തട്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ, അത് ഇന്നലെ വെല്ലം അവിടെ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇന്ന് പകൽ ഇത് വെച്ചിട്ട് ചെയ്യണം. പിന്നെ കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില ദിവസങ്ങൾ അങ്ങനെയാണ്, നമ്മൾ വിചാരിച്ച മാതിരിയാണ് റെഡി ആവില്ല. പിന്നെ രാത്രിക്ക് വിളിച്ചു കണ്ട് പറഞ്ഞിട്ടുണ്ട് ഇനി താത്താർ ഇങ്ങനെ പോവല്ലേ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ പോകാൻ അങ്ങനെ പോയി കേട്ടോ. താത്താരൊക്കെ കൂടെ പോകുമ്പോൾ പിന്നെ കുട്ടീനെ എടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് രണ്ട് താത്താരും മാറി മാറി അങ്ങനെ എടുക്കാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ മഴ ഉണ്ടായിരുന്നു, അതാണ് പേയിപ്പിച്ചത്. പിന്നെ ഞാൻ നമ്മളെ മാണിത്തട്ടുണ്ടല്ലോ, അതിങ്ങനെ കുത്തി കുത്തി അരിയട്ടോ. മാണിത്തട്ടാന്ന് പറയും, മാണിത്തട്ട അറിയണത് ഇതിന് തന്നെയല്ലേ. പിന്നെ നമ്മളിവിടെ ശരിക്കും പറയാ വാഴക്കൂമ്പ് എന്നാണ് കേട്ടോ.
വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ ആ ചറപറ സൗണ്ട് മഴ പെയ്യണതാണ് കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഒന്ന് രണ്ട് തള തളിച്ചിക്കണേ കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് വിസിലടുപ്പിച്ചിട്ട് നമ്മുടെ ചെറുപയർ ഒരു പകുതി മുക്കാ വേവൊക്കെ കഴിക്കണേ. അത് ഞാൻ എന്ത് ചെയ്തു, റൈസ് കുക്കർക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ ബാക്കി വേവ് നമ്മുടെ റൈസ് കുക്കറിൽ കടന്നിട്ട് അങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. അപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ചെറുപയർ ചോറ് പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഹെൽത്ത് വൈസ് അടിപൊളിയാണല്ലോ. അപ്പം പിന്നെ <laughs> അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടോ. ഞാനതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ആ ടീച്ചറും കുട്ടിയും നല്ല പഠിത്തത്തിലാണ്.
Is a party. No parking is a
എവിടെ നോ പാർക്കിംഗ് is?
വെറുതെ വായിച്ചു. To making the frogs that it not speaking on no
ആ, ഒന്ന് രണ്ട് വായിച്ച കുട്ടി. കുട്ടിക്ക് ഒന്ന് രണ്ട് ചൊല്ലി കൊടുക്കടി. കുട്ടിക്ക് ഒന്ന് രണ്ട് അറിയും. ഒന്ന് രണ്ട് ചൊല്ലി കൊടുക്കടി. അന്റെ മൂന്ന് ഒമ്പത്.
അപ്പോൾ ടീച്ചർ ക്ലാസ്സിക്ക് വരുന്നതിന് മുന്നേ കുട്ടിക്ക് ഇവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ടേനി, ആകെ വലിച്ച് വാരിയിട്ടിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിങ്ങനെ റെഡിയാക്കി വെച്ചു. അപ്പം ഞാൻ ഇങ്ങനെ വരാത്തതുകൊണ്ടാണ് ഇനിയ കുട്ടി ഇങ്ങനെ അതുവരെ കുട്ടീനെ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണത് കേട്ടോ. അപ്പം ഞാൻ വന്നുങ്ങാണ്ട് ഇങ്ങനെ ബുക്ക് എടുക്കാൻ പറയുമ്പോഴാണ് രണ്ടാളും ബുക്കൊക്കെ എടുത്ത് ഒരുങ്ങൽ കേട്ടോ. കുട്ടിക്കാണെങ്കിൽ ക്ലാസ്സിലിരുന്ന് മടുത്തിക്കണ കേട്ടോ. ടീച്ചർ ഒന്നങ്ങോട്ട് കണ്ണ് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഞമ്മക്ക് ഇറങ്ങിപ്പോകേനെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ടീച്ചർ വീണ്ടും പിടിച്ചിട്ട് കസാലയിലൊക്കെ ഇരുത്തി വെച്ച് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടേനി ഉപ്പേരി ഒന്നും ഉണ്ടാക്കണത് വീഡിയോ ഷൂട്ട് ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ ആരെങ്കിലും ഒന്ന് ആ ഉപ്പേരി ഉണ്ടാക്കണതെന്ന് റെസിപ്പി കാണിച്ചു തരുമോയെന്ന് ചോദിച്ചാൽ ഇഞ്ഞൊരു വാഴ ഉണ്ടായി അയിമ ആ വാഴ വലിച്ച് അതിൻ്റെ മണിത്തട്ട കിട്ടിയിട്ട് വേണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ ഇതൊന്ന് ഞാൻ ചെയ്യണത് ഒന്ന് റെസിപ്പി ആയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇൻഡസ് വാലിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിക്കണ്. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കുറച്ച് കടുക് ഇട്ട്, അത് കണ്ടില്ല അല്ലേ. പിന്നെ അതിക്ക് ഞാൻ കുറച്ച് അരിയാണ് കേട്ടോ ഇട്ട് കൊടുത്ത്, ഒരു ഇത്തിരി പച്ചരി. അതൊന്ന് നല്ലോണം ഒന്ന് പൊട്ടി ഇതാ ഇതായി വരണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. ഞാൻ ആദ്യം വിചാരിച്ച് ചെറുപയറിട്ടിട്ട് നമ്മളെ ഈ തോരൻ ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ അത് മാറ്റി ഞാൻ ചെറുപയർ ചോറാക്കിട്ടോ. അപ്പോൾ അത് വറ്റൽ മുളക് ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പച്ചമുളക് ചേർത്തതുകൊണ്ട് ഒരുപാട് എരിവായാൽ പിന്നെ മക്കളൊന്നും കഴിക്കൂലേ, അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മളെ അരിഞ്ഞതുണ്ടല്ലോ, ഞാൻ കുറച്ച് സമയം ഒന്ന് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് പിന്നെ അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് അതിനെ കറയൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ രാത്രി കുറച്ച് തിരക്കുള്ള സമയങ്ങളാണേ, അപ്പോൾ അതുകൊണ്ട് ഒക്കെ പാടെ അങ്ങോട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിത് റെസിപ്പി ആരെങ്കിലും ചോദിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഞാനിങ്ങനെ കരുതിയിട്ട് ഷൂട്ട് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഉപ്പൊക്കെ ഇട്ട് ഞാനതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അതിനാണ് ഞാൻ ഇൻഡസ് വാലിൻ്റെ ചട്ടി എടുക്കണത് കേട്ടോ എല്ലാത്തിനും. കാരണം ഇതിലേക്ക് അധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ സിമ്മിലാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. പിന്നെ ഹൈ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സിമ്മിലാക്കിയിട്ടിരിക്കണ്. പിന്നെ തൊട്ടപ്പുറത്തെ അടുപ്പത്ത് നമ്മൾ രാവിലെ മസാല വരട്ടി വെച്ച ഇതില്ലേ, അതിൻ്റെ ഇടയ്ക്ക് കാര്യം വീരൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അത് ഞാൻ വൈകുന്നേരത്ത് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മസാല പുരട്ടി വെച്ചത്. കാരണം ഇതിലൊക്കെ പോയി വരുമ്പോൾ തന്നെ കുഴങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ മീനൊക്കെ നന്നാക്കണ കാര്യം ഇങ്ങോട്ട് ആലോചിച്ചുമ്പോണ്ടല്ലോ തലയിൽ കൂടെ ഉണ്ടൊരു ഒരു പേനരിച്ചിൽ. അപ്പോൾ അത് വേണ്ട, രാവിലെ തന്നെ വക പണികളൊക്കെ ചെയ്ത് വെച്ചാൽ അങ്ങനെ ഒരു റിസ്ക് ഇല്ലല്ലോ. വൈകുന്നേരത്ത് വന്നിട്ട് ഇതൊന്ന് പൊരിച്ചെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഒരടുപ്പത്ത് നമ്മൾ ഉപ്പേരി ആവുന്നുണ്ട്, ഒരടുപ്പത്ത് മീൻ പൊരിച്ചതും ആവുന്നുണ്ട്. പിന്നെ ഈ ഫ്രൈ പാനിൻ്റെ ലിങ്ക് ഉണ്ടോ, അതേപോലെ ഈ ഒരു കടായിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കോംബോ ആയിട്ട് വാങ്ങിച്ചതേനി കേട്ടോ. ഇൻഡസ് വാലിൻ്റെ പാത്രമാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അടിപൊളി പാത്രമാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണുന്നവർക്ക് അറിയുണ്ടാവും, ഞാൻ എല്ലാ വീഡിയോയിലും ഇതിൽ ഈ പാത്രത്തിൽ തന്നെയാണ് കുക്ക് ചെയ്യുക. അപ്പം ഇതാണെങ്കിൽ അടിപൊളി പാത്രമാണ്. പക്ഷെ നമ്മളെ പരിപാടി പെട്ടെന്ന് കഴിയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് എനിക്ക് ഈ പാത്രത്തിനോട് ഭയങ്കര ഇഷ്ടം. പിന്നെ സ്റ്റീൽ പാത്രമാണ് വിചാരിച്ച് പെട്ടെന്ന് അടി പിടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ത്രീ ലെയർ കോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഇൻഡസ് വാലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഏത് പാത്രം വാങ്ങുകയാണെങ്കിലും ബുഷറ ട്വൽവ് എന്ന് പറഞ്ഞ കൂപ്പൺ കോഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. അപ്പം ഇനി ഓണമൊക്കെ അല്ലേ വരാൻ പോണത്, അപ്പോൾ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ ഒരു പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ടാവും. അപ്പോൾ പിന്നെ ആ പാത്രം വാങ്ങുന്ന കൂട്ടത്തിൽ ആ ഡിസ്കൗണ്ടിൻ്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. അങ്ങനെ പുറത്തത്തെ മഴക്കാഴ്ചകളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. മാറാല തട്ടലില്ലേന്ന് ചോദിക്കരുത്, ഇന്നലെ ഉണ്ടായ മാറാലയാണ്, ഇന്നലെ വരെ അതവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് പിന്നെ എനിക്ക് അതൊന്നും തട്ടാനുള്ള സമയവും കിട്ടിയിട്ടില്ല. അങ്ങനെ പുറത്ത് നല്ല മഴയാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടേനി ഫുഡ് റെഡി ആയിക്കണ്, ചൂടോടെ തന്നെ കഴിച്ചോളി, കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ ചൂടാക്കി തരാൻ പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ.
അപ്പം ഞാൻ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞുട്ടി വൈകുന്നേരം വരെ പണിയെടുക്കണതല്ലേ, അപ്പോൾ ഞാൻ ചൂട് കൊടുക്കൽ ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കണം, അപ്പം സ്നേഹമൊക്കെ ഉണ്ട് ഇല്ലാതൊക്കെയോ, അതെന്ത് ചോദ്യമാടോ. അപ്പം അങ്ങനെ നമ്മളെ എന്താ പറയുക, ഇതാണ് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ ആയ പാടെ തന്നെ ചൂടോടെ ഫുഡൊക്കെ അകത്താക്കിട്ടോ. അപ്പം എന്താ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ള ഒരു ദിവസമായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നതൊക്കെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ വലിയൊരു പാത്രത്തിൽ ചോറെടുത്താൽ എന്താ വെച്ചാൽ നീയക്കുട്ടിക്കും ജനുക്കുട്ടനും വാരി കൊടുക്കാനാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ജനല ജനലൊക്കെ അടച്ച് നമ്മുടെ കിച്ചൺ ക്ലോസ് ചെയ്തു കേട്ടോ. അപ്പം ഇന്ന് ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.